ഏപ്രിൽ പതിനഞ്ചാം തീയതി വിഷു കഴിഞ്ഞുപോയി. ഇനി അടുത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്കോ ആറ്റുകാലിലെ വിശേഷമുള്ള ദിവസമോ അല്ലെങ്കിൽ അടുത്ത വിഷുവിനോ ഇന്ന് കേരളം ഭരിക്കുന്ന മന്ത്രിമാരും എം എൽ എമാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവര്, പിന്നെ ബാക്കി പാർട്ടീസ് എല്ലാം ഒന്ന് ആറ്റുകാലിലേക്ക് വരണം. ഈ വിഷുവിൻ്റെ അന്ന് എൻ്റെ കൊച്ചുമോളുടെ അന്ന അന്നപ്രാശനമായിരുന്നു. ചോറൂണ് ആയിരുന്നത് കൊണ്ട് ഞാനവിടെ പോയിരുന്നു. ഞാനവിടെ പോയപ്പോൾ കണ്ട കാഴ്ച, ആറ്റുകാലിൽ കണ്ട കാഴ്ച വിവരണാതീതമാം വിധത്തിൽ ധന്യമായിരുന്നു. അവിടെ തിങ്ങി നിറഞ്ഞ സദസ്സില് എൺപത് ശതമാനം തൊഴാൻ വന്നവര് ചെറുപ്പക്കാരായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളാണ്. അവർ വന്നു, പ്രദക്ഷിണം വെച്ചു, തൊഴുതു, അപ്പുറത്ത് കൂടെ പോയി. പിന്നെ ഇരുപത്തെട്ടിനും നാൽപ്പതിനും ഇടയ്ക്ക് പ്രായമായ കുടുംബാംഗങ്ങൾ ഒന്ന് കാണണം. അതില് എല്ലാ കറുത്ത തൊലി, വെളുത്ത തൊലി, രാജകീയ പ്രൗഢി, ഓർഡിനറി മുണ്ടെടുത്തോണ്ട്, ഓർഡിനറി ഷർട്ട് ഇട്ടോണ്ട്, പാൻറ് ഇട്ടോണ്ട് വന്ന സകല വിഭാഗത്തിലുള്ള, അതിനിടയ്ക്ക് വളരെ കഷ്ടപ്പെട്ട് ഇടയ്ക്ക് കയറിയിട്ട് ഒന്ന് തൊഴാൻ എൻ്റെ വൈഫിന് സൗകര്യം കൊടുത്തപ്പോ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് തൊഴുന്ന രണ്ട് മൂന്ന് പെൺകുട്ടികളുടെ കഴുത്തിൽ കുരിശും കണ്ടു. ഞാൻ നേരിട്ട് കണ്ടതാണ്, ഞാൻ തന്നെ കണ്ടതാണ്, ആരെങ്കിലും കാണിച്ചു തന്നതല്ല, കണ്ടതാണ്. അപ്പൊ അവിടെ ജാതിയും മതവും ലിംഗവും ഇല്ലാതെ ആർപ്പോ ഉത്സവത്തിന് പങ്കെടുത്ത ഫെമിനിസ്റ്റുകൾ ഉൾപ്പെടെ പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറിൽ ആരുടെ പേരാണോ എഴുതാനായിട്ട് ചോദ്യം ചോദിച്ചത്, ആ ചോദ്യത്തിന്റെ ഉടമ ആയിട്ട് ഉടമയായ പേരുള്ള സ്ത്രീ ഉൾപ്പെടെ അവിടെ വന്നിട്ടുണ്ടെങ്കിലും അവിടെ മതിൽ കെട്ടി നവോത്ഥാനം നടത്താനും ലിംഗസമത്വം നടത്താനും ഒന്നും ആരും നിന്നില്ല. ഹൈന്ദവ ജനതയുടെ ലിംഗസമത്വം കാണണമെങ്കിൽ ഒന്ന് നേരിട്ട് അടുത്ത, ഞാൻ ചോറ്റാനിക്കര പോയാലും കാണാം, ഗുരുവായൂരിൽ പോയാലും കാണാം, എല്ലായിടത്തും കാണാം. പക്ഷെ മൂക്കിന്റെ താഴെയുള്ള സ്ഥലമാണ് ആറ്റുകാൽ. ഈ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും നിങ്ങളൊന്ന് പോയി നോക്കണം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കൈ കെട്ടിപ്പിടിച്ച് നവോത്ഥാനം ഉണ്ടാക്കാൻ ഇറങ്ങി നവോത്ഥാന നായകന്മാരാക്കിയിട്ട് കേരളത്തിന്റെ ടാറുകൊണ്ട് എഴുതിയ പുസ്തകത്തില് പേര് ചേർക്കാൻ യോഗ്യതയുള്ളവരായി മാറിയ നമ്മുടെ വെള്ളാപ്പള്ളി നടേശനും പുന്നല ശ്രീകുമാറും ഒക്കെ പോയി ഒന്ന് കാണണം. എന്താ ലിംഗസമത്വം, എന്താ ജാതി സമത്വം, എന്താ വർണ്ണസമത്വം, എന്താ പ്രായസമത്വം എന്ന് ഒരൊറ്റ വ്യക്തി മറ്റൊരു കാര്യവും ചെയ്യാതെ ഭംഗിയായിട്ട് തൊഴാൻ വന്നവർക്ക് സൗകര്യം ചെയ്തു കൊടുത്ത് ഒരു ശബ്ദം അവിടെ കാണാൻ തിരക്ക് വളരെ കൂടുതലുള്ളത് കൊണ്ട് ശബ്ദം കാണാമല്ല, കേൾക്കാം. ഒന്ന് മുമ്പോട്ട് നീങ്ങൂ, ഒന്ന് തൊഴുതവർ തൊഴുതവർ മുമ്പോട്ട് നീങ്ങൂ എന്ന് മാത്രം മാത്രം ശരീരസുഖമില്ലാത്തവരെ ഇടയിൽ കൂടെ കൊണ്ടുപോയി തൊഴുത് അവരെ കൊണ്ടുപോകുന്ന കാഴ്ചയും കാണാൻ സാധിക്കും.
രോഗം ഇല്ലാത്തവർക്കും ഉള്ളവർക്കും രോഗികൾക്കും അംഗവൈകല്യമുള്ളവർക്കും അതിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് തൊഴാനുള്ള, ഒരു പൈസയും മേടിക്കാതെ തൊഴാനുള്ള സംവിധാനമൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. ശരിക്കും നവോത്ഥാനത്തിന് ഇറങ്ങി പുറപ്പെടുന്നവര് ഈ വിഷുവിൻ്റെ ദിവസം ഒന്ന് ശബരിമലയിൽ വന്നാൽ മതി. അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം ഹനുമാൻ കോവിൽ, വികാസ് ഭവന്റെ മുമ്പിൽ ഒരു ഹനുമാൻ കോവിലുണ്ട്. I A എസുകാരും I P എസുകാരും ഉൾപ്പെടെ സകലരും അവിടെ വരുന്നു. ആർപ്പോത്സവത്തിൽ പങ്കെടുത്തവരും അവിടെ കാണാം. അതല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാല ദിവസം അവിടെ വന്നാൽ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ, അല്ലെങ്കിൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ രാവിലെ ഒന്ന് മഹാഗണപതി ക്ഷേത്രം പഴവങ്ങാടിയിൽ വന്ന് നോക്കുക. നിങ്ങൾക്ക് ലിംഗസമത്വവും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സമത്വവും നവോത്ഥാനവും ഒക്കെ കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ബാക്കി എവിടെ പോയാലും കിട്ടില്ല എന്നുകൂടി ഭരണാധികാരികളെ അറിയിക്കുന്നു. ഞാൻ നേരിട്ട് കണ്ട വിഷു ദിവസം, വിഷു ദിവസം ഏറ്റവും കൂടുതൽ പ്രാധാന്യം ശ്രീകൃഷ്ണനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ ഇത് ദേവീക്ഷേത്രമാണെന്ന് ഓർമ്മിക്കണം. ഇത് ദേവീക്ഷേത്രത്തിലാണ് ഈ വിഷു എന്ന് പറയുന്ന കുറെ കൂടുതൽ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട, കൃഷ്ണൻ മാത്രമായിട്ടൊന്നുമല്ല, എല്ലാമായിട്ട് ബന്ധപ്പെട്ട, എങ്കിലും ഇവിടെ കൃഷ്ണനുള്ള പ്രത്യേകതയോ ദേവിക്കുള്ള പ്രത്യേകതയോ ഒന്നുമില്ലാതെ ഹൈന്ദവ ജനതയുടെ നവോത്ഥാനം ഇതുമാതിരി ധർമ്മത്തേക്ക് അവഹേളിച്ച് അപകീർത്തിപ്പെടുത്തി നശിപ്പിച്ച് കുളം തോണ്ടിയ വ്യക്തികളല്ല നവോത്ഥാന നായകന്മാരാവേണ്ടത്. ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളാണ് എന്നുകൂടി ഓർമ്മിക്കുക. ആ ക്ഷേത്രം ഭരിക്കുന്നതിൽ കുറെ പേര് കമ്മ്യൂണിസ്റ്റുകാരാണ്. അതും കൂടി ഒന്ന് ആലോചിക്കാൻ സാധിക്കട്ടെ. അവരുടെ മനസ്സ് മാറുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അവർ പരിധിക്കപ്പുറം കളിച്ചാൽ ജനങ്ങൾ പാഠം പഠിപ്പിക്കുമെന്നുള്ളതും ഉറപ്പാണ്. ഏതായാലും വിഷുവിന്റെ ദിവസം ആറ്റുകാലിൽ പോയി തൊഴുതപ്പോ ഓരോ പതിനഞ്ച് മിനിറ്റ് കൊണ്ടുള്ള കൈകോർത്ത് പിടിച്ച് ക്രിസ്ത്യാനി മുസ്ലിമൊക്കെ നിന്ന് ചിലത് തിരിഞ്ഞു നിൽക്കുക, ചിലത് വളഞ്ഞു നിൽക്കുക, ചില സ്ഥലത്ത് ഭാവിയിലേക്ക് ആവശ്യമായിട്ടുള്ള പത്ത് നാന്നൂറ് ഗേറ്റ് വെക്കാനുള്ള വിടവുകൾ കൂടി ഉണ്ടാക്കി കളിയിക്കാവിള വരെ നീളേണ്ടത് വെള്ളയമ്പലത്ത് കൊണ്ടുപോയിട്ട് നിർത്തിയിട്ട് പകുതി പകുതി ബ്രേക്കായിട്ട് ഇല്ലാത്ത സ്ഥലത്ത് ഒക്കെ മതിലുണ്ടാക്കിയിട്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നവോത്ഥാനം ഉണ്ടാക്കുന്നവർ, കൂട്ടയോട്ടത്തിലൂടെ ദേശസ്നേഹം ഉണ്ടാക്കുന്നവരെ പോലെ ശ്രമിച്ചതിൻ്റെ അബദ്ധവും തെറ്റും നൂറ്റി അറുപത്തെട്ട് കോടി രൂപ മുടക്കിയതും ഗവൺമെന്റ് ജീവനക്കാർക്ക് അവർ ഓഫീസ് കട്ട് ചെയ്തവർക്ക് ഓൺ ഡ്യൂട്ടി സൈൻ ചെയ്യാൻ പെർമിഷൻ കൊടുക്കുകയും ഒന്നും ചെയ്യാതെ വിഷുവിൻ്റെ അന്ന് നവോത്ഥാനവും ലിംഗസമത്വമൊക്കെ കാണാൻ അവിടെ വന്നിരുന്നെങ്കിൽ മതിയായിരുന്നു. വരാൻ സാധ്യതയില്ല. മനസ്സിനകത്തും രക്തത്തിലും അത്രയും വിഷമുള്ളത് കൊണ്ട് അതൊന്നും നടക്കില്ല. എന്നാലും ഭാവിയിലെങ്കിലും ഈ കസേരയിൽ നിന്ന് താഴെ ഇറങ്ങുമ്പോൾ ഒരു ദിവസം തിരിച്ചറിവുണ്ടാവും. ഇപ്പൊ കെ ആർ ഗൗരിയമ്മയ്ക്കൊക്കെ തിരിച്ചറിവുണ്ടാവുന്ന മാതിരി അന്ന് ഇവിടെ വരാനൊന്ന് സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം. ഇന്നത്തെ ലേറ്റ് നൈറ്റ് സന്ദേശം ഇതിലൂടെ നൽകുകയാണ്.